പോത്താനിക്കാടെ അവിടെ ബിജു ജോർജ് എന്ന് പറയുന്ന CPIയുടെ ആളെ CPM അംഗത്വം കൊടുത്ത് സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറഞ്ഞ് വലിയ ആക്ഷേപമുണ്ടായെന്ന് പറയുന്നു. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
അങ്ങനെ ഒരു കാര്യമേ ഇല്ല. ഒന്ന് CPMന്റെ അംഗമാകണമെങ്കിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ അംഗമാകാൻ കഴിയില്ല. CPMന്റെ അംഗമാകണമെങ്കിൽ അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഈ ഞങ്ങളുടെ CPM സംഘടനയുടെ പ്രവർത്തകനായി മാറണം, ഏതെങ്കിലും വർഗബഹുജന സംഘടനയുടെ പ്രവർത്തകനായി മാറണം, എന്നിട്ട് അനുഭാവി ഗ്രൂപ്പിൽ വരണം, ആ ഗ്രൂപ്പിൽ നിന്നും കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് വരണം, എന്നിട്ടേ മെമ്പർഷിപ്പിലേക്ക് വരാൻ കഴിയും. അങ്ങനെ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിലേ ഇല്ല,
പോത്താനിക്കാട് അങ്ങനെ സംഭവിച്ചു.
നമ്മുടെ ശ്രദ്ധയിലേ ഇല്ല.
ഒന്നുകൂടെ പറയൂ. 18 CPM.
മറ്റേ കാഴ്ച 18 എണ്ണം CPM മത്സരിക്കുന്നു, 5 എണ്ണം CPI മത്സരിക്കുന്നു. കേരള കോൺഗ്രസ് എമ്മിൻ്റെ 2 എണ്ണം, NCPയുടെ 1,
അത് നമുക്ക് വാർഡ് തിരിച്ചുണ്ടാവും.
വാർഡ് തിരിച്ച് പറയണം. CPIയുടെ കാലടി, വാളകം, പാമ്പാക്കുട, എടത്തല, ആലങ്ങാട്. നിങ്ങൾക്ക് തന്നതിലില്ലേ ഷീറ്റിൽ? അതില്ല. കേരള കോൺഗ്രസ് എമ്മിൻ്റെ കോടനാട്, പോത്താനിക്കാട്. NCPയുടെ വെങ്ങോല, കോൺഗ്രസ് എസിൻ്റെ തുറവൂർ, തുറവൂർ തുറവൂർ. കേരള കോൺഗ്രസ് ബിയുടെ ആവോലി, ആവോലി, ആവോലി.
ചേട്ടാ, ഈ കിഴക്കമ്പലം എങ്ങനെയാ നമ്മൾ എല്ലാ സീറ്റുകളുടെയും കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം?
അല്ല, കിഴക്കമ്പലം നമ്മുടെ മുന്നണി സംവിധാനത്തിൻ്റെ എല്ലാ സീറ്റുകളുടെയും കാര്യങ്ങൾ നല്ലവണ്ണം പൂർത്തീകരിച്ച് മുമ്പോട്ട് പോവുകയാണ്. കിഴക്കമ്പലത്തെല്ലാം പ്രധാനമായും നേരിടുന്നത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ട്വന്റി20നെയാണല്ലോ. ട്വന്റി20 ഏത് വിധത്തിലുള്ള സംഘടനയാണ് എന്നുള്ളത് ഇന്ന് സമൂഹം നല്ലവണ്ണം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. തികഞ്ഞ അരാഷ്ട്രീയ സംഘടനയാണ്, തികഞ്ഞ പ്രാകൃതമായ രൂപം ഉള്ള ഉള്ളടക്കമുള്ള ഒന്നാണ്. ജനാധിപത്യത്തിൻ്റെ ലെവലേശം അതിനകത്തില്ല എന്നാണ് അതിനകത്തു നിന്നും പുറത്തു വന്ന അവരുടെ ജനപ്രതിനിധിയായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഉൾപ്പെടെ പരസ്യമായി പറയുന്നത് എന്നുള്ളത് കാണാം. CSR ഫണ്ടിൻ്റെ ബലത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക, ആ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ജനങ്ങളെ അടിമകൾക്ക് സമാനമാകുന്ന രൂപത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു പരിശ്രമം നടത്തുകയാണ്. ഞങ്ങളതിനെ ചെറുക്കുകയാണ്. ജനാധിപത്യപരമായി തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ആ അരാഷ്ട്രീയമായ സമീപനത്തെ ചെറുക്കാനാവശ്യമായ സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. CSR fund ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഏറ്റവും വലിയ ആകർഷണമായി പറഞ്ഞത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഞാൻ വരുന്ന എല്ലായിടത്തും സ്ഥാപിക്കുമെന്നായിരുന്നല്ലോ. 5 വർഷക്കാലം കടന്നുപോയില്ലേ? അദ്ദേഹത്തിന് ട്വന്റി20ക്ക് അധികാരം കിട്ടിയ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുടങ്ങിയോ? ഇല്ല.
ഉണ്ടായിരുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുപൂട്ടി. ഇതല്ലേ നമ്മുടെ മുമ്പിലുള്ള അനുഭവം. ഞങ്ങൾ പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചാൽ അത് സിംഗപ്പൂർ മോഡലാക്കി മാറ്റും എന്നായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ വാഗ്ദാനം. നിങ്ങൾ അദ്ദേഹം 2020 ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിലൂടെ പോകുന്ന മാധ്യമ പ്രവർത്തകരാണല്ലോ. അവിടുത്തെ റോഡുകൾ, അവിടുത്തെ പ്രദേശങ്ങൾ എത്ര താറുമാറായിട്ടാണ് കിടക്കുന്നത്. കാർഷിക മേഖലയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് കുന്നത്തുനാട്. ഈ കാലയളവ് കൊണ്ട് കാർഷിക മേഖലയെ പിന്നോട്ടടിച്ചു. അവർ റോഡുകൾ താറുമാറാക്കി, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്നു കിടക്കുന്നു. പദ്ധതി വിഹിതം ചെലവഴിക്കുന്ന കാര്യത്തിൽ പോലും ഈ ജില്ലയിലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് 2020 ഭരിക്കുന്ന പഞ്ചായത്തുകൾ എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. എന്നിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നത് അക്കൗണ്ടിൽ ബാലൻസ് കിടക്കുന്നുണ്ട് എന്നാണ്. പണം സ്വരൂപിച്ച് അക്കൗണ്ടിൽ കിട്ടുന്ന പണം ചെലവഴിക്കാതെ അക്കൗണ്ടിൽ സൂക്ഷിച്ചു വയ്ക്കുന്നതാണോ ഒരു ഭരണകർത്താവ് ചെയ്യേണ്ടത്? അതോ നാട്ടിലെ ജനങ്ങൾക്കും നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണോ ഒരു ഭരണകർത്താവും ഭരണസമിതിയും ചെയ്യേണ്ടത്? അപ്പൊ അദ്ദേഹം പഞ്ചായത്തുകളെ കാണുന്നത് ഒരു വ്യവസായം പോലെയാണ്. ഒരു വ്യവസായിയുടെ മനോഭാവത്തോടെയാണ് താഴെത്തട്ടിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ സ്പർശിക്കേണ്ട, താഴെത്തട്ടിലെ വികസനം പടുത്തുയർത്തേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അദ്ദേഹം കാണുന്നത്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്. ജനാധിപത്യപരമായി തന്നെ ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് 2020യുടെ അരാഷ്ട്രീയ സമീപനത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള വലിയ പോരാട്ടമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെയും ഞങ്ങൾ കാണുന്നത്.
കുന്നത്തുനാട് പഞ്ചായത്ത് പ്രസിഡന്റ്,
കോൺഗ്രസുമായി എന്തെങ്കിലും നീക്കുപോക്കാകാൻ ആലോചിക്കുന്നു?
എന്തോ
കോൺഗ്രസുമായിട്ട് ഏതെങ്കിലും തരത്തിൽ നീക്കുപോക്കാകാൻ ആലോചിക്കുന്നുണ്ടോ?
ഞങ്ങളോ? ഞങ്ങൾ അങ്ങനെ ആലോചിക്കാനേ കഴിയുന്നൊന്നല്ലല്ലോ. ഞങ്ങൾ രാഷ്ട്രീയമായിട്ടല്ലേ നേരിടുന്നു. കോൺഗ്രസിനെയും രാഷ്ട്രീയമായി നേരിടുന്നു, BJPയെയും രാഷ്ട്രീയമായി നേരിടുന്നു, 2020യെയും രാഷ്ട്രീയമായി നേരിടുന്നു. അവിടെ ജനകീയമായ പല രൂപങ്ങളും ജനകീയമായ കൂട്ടുകെട്ടുകളെല്ലാം ഉണ്ടാകുന്നുണ്ട്. ഇതിനെ എതിർക്കുന്ന ജനകീയമായ മൂവ്മെന്റുകൾ അവിടെ വളരുന്നുണ്ട്. അത്തരം മൂവ്മെന്റുകളെല്ലാം ഞങ്ങൾ സഹായിക്കുകയും ചെയ്യും, ഒരു സംശയം വേണ്ട. ഇതിനെ വെല്ലുവിളിക്കാൻ തയ്യാറായി വരുന്ന, മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇതിന് തയ്യാറായി വരുന്ന ജനകീയ മൂവ്മെന്റുകളുണ്ട്. അങ്ങനെയുള്ള ജനകീയ മൂവ്മെന്റുകൾ വരുന്നതിന് ഞങ്ങൾ പിന്തുണയ്ക്കും. ഇപ്പൊ സാംസ്കാരിക സംഘടനകൾ, ക്ലബ്ബുകൾ, അങ്ങനെ വിവിധ സ്ഥാപനങ്ങൾ അതിന്റെ ഭാഗമായി സഹകരിക്കാൻ തയ്യാറായി വരുന്നുണ്ട്. അവരോടെല്ലാം സഹകരിക്കും. എല്ലാ വിഭാഗം ജനങ്ങളെയും അതിന്റെ ഭാഗമായി ഞങ്ങൾ സഹകരിക്കും. പക്ഷെ രാഷ്ട്രീയ കാഴ്ചപ്പാട് രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെത് തന്നെയാണ്.
ചേട്ടാ, ഇതേ ഈ
പറഞ്ഞു
ഈ കുന്നത്തുനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടൈം പൂർത്തിയായിട്ടല്ലേ വന്നത്?
അല്ല, അത് 4 വർഷം കഴിഞ്ഞപ്പോൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് പുറത്തായതാണല്ലോ.
ആ, പുറത്തായിരുന്നു.
ചേട്ടാ ഇതേ
അന്നാണല്ലോ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഇവരുടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് പോലും സ്വന്തമായി ഒരു അഭിപ്രായം പറയാൻ കഴിയില്ല. അന്നാണ് അത് ചർച്ച ചെയ്യപ്പെട്ടത്. അദ്ദേഹം അവര് മാത്രമല്ല, പല ജനപ്രതിനിധികളും വന്നിട്ട് പുറത്തു വന്നു. ഒരു സ്വന്തം നമുക്കൊരു അഭിപ്രായം ഉണ്ടല്ലോ. അപ്പൊ നമുക്കിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടല്ലോ മനുഷ്യർ. അങ്ങനെ ഒരു അഭിപ്രായം ഒരു ഭരണസമിതിക്കകത്ത് ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്ക് പറയാൻ കഴിയുന്നില്ല. മോളിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന റബ്ബർ സ്റ്റാമ്പുകളാക്കി മാറ്റുന്നു, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു. അതിനെതിരെയായിരുന്നു അവർ പ്രതികരിച്ചത്.
ചേട്ടാ അതെ, ഈ കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസിൽ നിന്ന് വ്യാപകമായ കൊഴിഞ്ഞുപോക്കും ഒപ്പം തന്നെ മുൻ കൗൺസിലർമാരിൽ പല ആളുകളും സ്വതന്ത്രരായി മത്സരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
സ്വതന്ത്രരായി
മത്സരരംഗത്ത് വന്നിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അങ്ങയുടെ?
അത് സ്വാഭാവികമാണല്ലോ. കോൺഗ്രസ് എന്നുള്ളത് കോൺഗ്രസ് സംവിധാനത്തിൽ ഇപ്പോൾ നിൽക്കാൻ കഴിയാതെ പല ആളുകളും പുറത്തിയാടുന്നുണ്ട്. അത് ഇവിടെ മാത്രമല്ല, പലയിടത്തുമല്ലേ. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ചർച്ചകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കേന്ദ്രങ്ങളിലും നടക്കുന്ന തമ്മിലടിയും കാര്യങ്ങളുമെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ. അത് കൊച്ചിക്കകത്ത് മാത്രമല്ല, എല്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞത് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. കോൺഗ്രസിന് ശരിയായ ഒരു രാഷ്ട്രീയ നിലപാട് ഉയർത്താൻ കഴിയുന്നില്ല. കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുമ്പോട്ട് വയ്ക്കുന്ന പദ്ധതികളെ, ഒരു നാടിന്റെ വികസന പദ്ധതികളെ പോലും എതിർക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം പ്രധാനപ്പെട്ട പദ്ധതികൾ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നോക്കൂ, കേരളത്തിന്റെ ഗവൺമെന്റ് തീരുമാനിച്ചു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്ത വികസനങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ പറയുന്നതിന് വേണ്ടിയുള്ള സദസ്സുകൾ സംഘടിപ്പിക്കാം. അതിൽ പോലും കോൺഗ്രസ് ഇരിക്കുന്നില്ലല്ലോ. കോൺഗ്രസ് നടത്തില്ല എന്നല്ലേ പറയുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവർക്ക് ചെയ്തുകൂടെ? അവർക്ക് പറഞ്ഞുകൂടെ? ജനാധിപത്യത്തിൽ ജനങ്ങളല്ലേ പ്രധാനം, ഞങ്ങൾ ചെയ്തതാണ്, അവരുടെ ക്രെഡിറ്റോട് കൂടി പറഞ്ഞുകൂടെ? അപ്പൊ എല്ലാത്തിലും നെഗറ്റീവ് പൊളിറ്റിക്സ് ആണ് കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്. ഒരു ശരിയായ വീക്ഷണം നമ്മുടെ നാടിനെ സംബന്ധിച്ച വികസന കാര്യങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ കോൺഗ്രസ് പുലർത്തുന്നില്ല. ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ ക്ഷേമ പെൻഷന്റെ കാര്യം പറയുമ്പോൾ UDF convener പറഞ്ഞത് ദ്രോഹമാണെന്നല്ലേ പറഞ്ഞത്? ഞങ്ങൾ പ്രകടന പത്രികയിൽ ജനങ്ങളോട് പറഞ്ഞതല്ലേ? നേരത്തെ ഇരുന്ന UDF convener പറഞ്ഞത് നമുക്ക് ഓർമ്മയില്ലേ? കേരളത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് പിരിച്ചുവിടുമെന്നാണ്. ആ ലൈഫിന്റെ വീടിന്റെ ഭാഗമായിട്ടല്ലേ ഇപ്പോൾ കൊച്ചിക്കകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത പോലെ 375ഓളം 74ഓളം വരുന്ന കുടുംബങ്ങൾക്കുള്ള ഫ്ളാറ്റ് നിർമ്മിക്കപ്പെട്ടത്, 4,75,000 പേർക്ക് വീട് നിർമ്മിക്കപ്പെട്ടത്. അതിദരിദ്രമായ കേരളം, അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപിച്ചപ്പോൾ അതിനെ ഏത് വിധത്തിലുള്ള ആക്ഷേപിക്കാനുള്ള സമീപനമാണ്? ഇതെന്ത് പൊളിറ്റിക്സാണ്? ഇതെന്ത് രാഷ്ട്രീയമാണ്? അപ്പോൾ ഒരു നാടിന് വേണ്ടുന്ന ശരിയായ രാഷ്ട്രീയ സമീപനം, പ്രതിപക്ഷം എന്ന നിലയിൽ ക്രിയാത്മകമായി വിമർശിക്കാം, മറ്റു കാര്യങ്ങൾ പറയാം. പക്ഷേ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം പങ്കുചേർന്ന് ഒന്നിച്ച് നടത്തിയ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ ഇന്നതാണ് എന്ന് പറയാൻ എന്തിനാണ് മടിക്കുന്നത്? അപ്പോൾ കോൺഗ്രസ് ആ സമീപനം സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ ജനങ്ങൾ കൈവിടുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാഴ്ച എന്നുള്ളതാണ്.